ചേർത്തല കളവംകോടം കരപ്പുറം മിഷൻ യു പി സ്കൂളിൽ വയലാർ കാവ്യാഞ്ജലി സംഘടിപ്പിച്ചു. രണ്ട് ദിവസങ്ങളിലായിട്ടാണ് വയലാർ കാവ്യാഞ്ജലി ഒരുക്കിയിട്ടുള്ളത്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
അനശ്വര കവി വയലാർ രാമവർമ്മയുടെ ദീപ്ത സ്മരണകളുയർത്തി കളവംകോടം കരപ്പുറം മിഷൻ യു പി സ്കൂളിന്റെ നേതൃത്വത്തിൽ വയലാർ കാവ്യാഞ്ജലി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സംഘടിപ്പിച്ചു.
കുതിരപ്പുറത്തു ഞാൻ പാഞ്ഞു പോകുമ്പോൾ കയ്യിൽ കുതറിത്തുള്ളി തുള്ളി ചട്ടവാറിളകുമ്പോൾ നടുങ്ങിപ്പോകുന്നില്ലേ നിമിഷങ്ങളിൽ കുളമ്പടികൾ പതിയുമ്പോൾ ഈ അണ്ടകടാഹങ്ങൾ. പാർവതി പൂജയ്ക്കു പൂനുള്ളുവാൻ വന്ന ദ്രാവിഡ രാജകുമാരിയാം താടക, താമരച്ചോലകൾക്കക്കരെ ഭാർഗവരാമൻ തെളിച്ചിട്ട സഞ്ചാരവീഥിയിൽ കണ്ടു ശ്രീരാമനെ.
ഉദ്ഘാടന സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ എസ് ശിവപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളം കണ്ട ഏറ്റവും മഹാന്മാരായിട്ടുള്ള കവികളിൽ ഏറ്റവും ശ്രദ്ധേയനായത് വയലാർ രാമവർമ്മയാണ്. വയലാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വയലാർ രാമവർമ്മ എന്നുകൂടിയാണ് എന്നുള്ള നിലയിലേക്ക് വന്നു. അദ്ദേഹത്തിന്റെ കവിതകളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സിനിമാ ഗാനങ്ങളെക്കുറിച്ചും ആ മേഖലയിലുള്ള അദ്ദേഹത്തിന്റെ സംഭാവനയെക്കുറിച്ചുമൊക്കെ ഏറെ നേരമെടുത്ത് സംസാരിക്കാനായിട്ട് കഴിയും.
വയലാർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ജി നായർ, മെമ്പർമാരായ ദീപക് ബി ദാസ്, ലാലി സരസ്വതി, ലിഷിന പ്രസാദ്, കെ ജി അജിത് തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ലിൻസി മേരി പോൾ കൃതജ്ഞതയും ഹെഡ്മിസ്ട്രസ് സന്ധ്യ പി എസ് സ്വാഗതവും പറഞ്ഞു. തുടർന്ന് വിവിധ ആലാപന മത്സരങ്ങളും നടന്നു. വയലാർ കാവ്യാഞ്ജലിയുടെ സമാപന സമ്മേളനം ആലപ്പുഴ എം പി കെ സി വേണുഗോപാൽ ഉദ്ഘാടനം ചെയ്യും. വയലാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഓമന ബാനർജി അധ്യക്ഷത വഹിക്കും. കേന്ദ്ര സംഗീത നാടക അക്കാദമി അംഗം വയലാർ ശരത്ചന്ദ്രവർമ്മ മുഖ്യാതിഥിയായി പങ്കെടുക്കും. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ചെയർമാൻ ഡി പ്രകാശൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ ജനറൽ കൺവീനർ ടി ടി ജിസ്മോൻ, മുൻ പ്രഥമാധ്യാപകൻ K H Anilkumar, M P T A president Laya Sumesh, P T A vice president Neethu Rajesh, food committee convener Sandhya Pratheesh, school leader master Abdulla Anwar തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. സംഘാടക സമിതി ജോയിന്റ് കൺവീനർ വി ശശി കൃതജ്ഞതയും P T A president Stalin N B സ്വാഗതവും പറയും. തുടർന്ന് ഗാനസാമ്രാട്ട് കൊച്ചിൻ മൻസൂറിന്റെ വയലാർ ഗാനസന്ധ്യയും നടക്കും. വിൻമീഡിയ, ചേർത്തല.